കേരളക്കരയുടെ ഇഷ്ടവിഭവങ്ങളിലൊന്നാണ് മത്തി. ഇപ്പോൾ ചൂട് കൂടുന്നത് കാരണം മത്സ്യത്തിന്റെ ലഭ്യതയിൽ വളരെയധികം കുറവാണ് രേഖപ്പെടുത്തിയത്. പണ്ട് ലഭ്യമാകുന്നത് വലിയ മത്തികളാണ്. എന്നാൽ കാലം കഴിയുന്നതിനനുസരിച്ച് മത്തിയുടെ വലുപ്പം കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് മത്തി കൂട്ടമായി കരയിലേക്ക് വന്നു കയറിയിരുന്നു. അന്നത്തെ വലുപ്പത്തിൽ നിന്ന് ആറു മാസമായിട്ടും വലിയ വ്യത്യാസമുണ്ടായിട്ടില്ല. സാധാരണ രണ്ടോ മൂന്നോ ആഴ്ച കഴിയുമ്പോൾ വലിപ്പം കൂടി വരാറുണ്ടെന്ന് മത്സ്യത്തൊഴിലാളികൾ തന്നെ പറയുന്നുണ്ട്. ഇത്തരത്തിൽ ഒരേ വലുപ്പത്തിൽ മത്തി തുടരുന്നത് കണ്ടിട്ടില്ലെന്നും ചേറ്റുവ ഹാർബറിലെ ചിലർ അവകാശപ്പെടുന്നുണ്ട്. നേരത്തെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്കും സുലഭമായി കിട്ടിക്കൊണ്ടിരുന്ന മത്തി ലഭ്യത കുറഞ്ഞതോടെ നിലവിൽ ട്രോളിംഗ് ബോട്ടുകാരാണ് മുഖ്യമായും പിടിക്കുന്നത്. ലഭ്യത കുറഞ്ഞെങ്കിലും വലുപ്പമില്ലാത്തതിനാൽ വില കൂടുന്നില്ലെന്നാണ് തൊഴിലാളികളുടെ പരാതി. ചെറുകിട കച്ചവടക്കാർക്ക് പോലും കിലോഗ്രാമിന് നൂറ് രൂപ നിരക്കിലാണ് വിൽപ്പന. വലുതിന് കിലോഗ്രാമിന് ഇരുന്നൂറ് രൂപയ്ക്ക് മുകളിൽ വില ലഭിക്കാറുണ്ട്. തമിഴ്നാട്, ആന്ധ്ര എന്നിവിടങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് ചെറിയ തോതിൽ വലിയ മത്തി എത്തുന്നുണ്ടെങ്കിലും നാടൻ മത്തിയുടെ രുചി ഇതിനില്ലെന്ന് പറയുന്നുണ്ട്. മത്തി വളരാത്തതിന് കാരണം തേടിയുള്ള പഠനം നടത്തുന്നുണ്ടെന്നും വൈകാതെ റിപ്പോർട്ട് പുറത്തുവിടുമെന്നും Kochi Central Marine Fisheries Research Institute director doctor Grinson George പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ വരെ ചൂടേറിയ കാലഘട്ടമായിരുന്നു. കാലാവസ്ഥയിലുണ്ടായ ഈ മാറ്റം പ്രജനന സമയം നീണ്ടുപോകാൻ കാരണമാകാം. അശാസ്ത്രീയ മീൻപിടുത്തവും പ്രശ്നമാകാമെന്നാണ് വിലയിരുത്തൽ. ഇന്ത്യൻ മത്തിയുടെ ശരാശരി നീളം ഇരുപത് സെന്റിമീറ്ററാണ്. ആറ് മാസമായി പന്ത്രണ്ട് സെന്റിമീറ്ററിൽ കൂടുതലുള്ള മത്തി കേരള തീരത്ത് കിട്ടുന്നില്ല. രണ്ടര വർഷമാണ് മത്തിയുടെ ശരാശരി ജീവിത ദൈർഘ്യം. ഒരു വർഷമാവുന്നതോടെ പ്രത്യുൽപാദനശേഷി കൈവരും. അതേസമയം പതിവ് തെറ്റിച്ച് സീസൺ കഴിഞ്ഞിട്ടും തീരമൊഴിയാതെ ചാളമീൻ. വലിപ്പം അല്പം കുറഞ്ഞതിന് പുറമെ ലഭ്യത വർദ്ധിക്കുക കൂടി ചെയ്തതോടെ വിലയും ഇടിഞ്ഞിട്ടുണ്ട്. മാസങ്ങൾക്ക് മുൻപ് കിലോഗ്രാമിന് ഇരുന്നൂറ്റി അൻപത് രൂപ വരെ വില കയറിയിരുന്നുവെങ്കിൽ ഇപ്പോഴത് അൻപത് രൂപ വരെയായി താഴ്ന്നിട്ടുണ്ട്. പ്രാദേശിക വിപണിയിൽ ഡിമാൻഡ് കാര്യമായി കുറഞ്ഞിട്ടില്ലെങ്കിലും കുറഞ്ഞ വിലയ്ക്ക് ചാള ലഭിക്കുന്നത് മീൻപൊടി രൂപത്തിൽ ആക്കുന്ന കമ്പനികൾക്കാണ് കോളായി മാറിയിരിക്കുന്നത്. മീനുകളുടെ കൂട്ടത്തിൽ എണ്ണയുടെ അംശം കൂടുതലുള്ള ചാള വൻതോതിൽ ഇപ്പോൾ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിക്കൊണ്ടിരിക്കുന്നതും ഇത്തരം കമ്പനികൾ തന്നെയാണ്. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷമാണ് കേരളത്തിലെ തീരക്കടലിൽ ചാള ലഭ്യത ഇത്രയും നീണ്ടു നിൽക്കുന്നതെന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. ചാളയുടെ കടലിലെ സാന്നിധ്യം പലപ്പോഴും ശാസ്ത്രജ്ഞർക്ക് വരെ പ്രവചിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഇത് എത്രത്തോളം നീളുമെന്നതിനെക്കുറിച്ചും വ്യക്തതയില്ല. ഇടത്തരം വലുപ്പമുള്ള ചാളയാണ് ഇപ്പോൾ വിപണിയിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും വല വലിച്ചാൽ വേർപെടുത്തിയെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ ഓരോ കണ്ണിയിലും ചാള കുടുങ്ങുന്ന സ്ഥിതിയാണെന്ന് തൊഴിലാളികളും പറയുന്നു. പലപ്പോഴും മണിക്കൂറുകളോളം പണിപ്പെട്ടാണ് ഇവ വേർപെടുത്തിയെടുക്കുന്നത്. വലയുൾപ്പെടെ വാഹനത്തിൽ കയറ്റി വിൽപ്പനയ്ക്കായി നേരെ റോഡരികിലേക്ക് എത്തിക്കുകയാണ് പലരും ഇപ്പോൾ ചെയ്യുന്നത്. വലിപ്പം കുറവാണെങ്കിലും ഇപ്പോൾ കിട്ടുന്നവ മീൻ കുഞ്ഞുങ്ങളല്ലെന്നും വളർച്ചയെത്തിയവ തന്നെയാണെന്നും തൊഴിലാളികൾ അഭിപ്രായപ്പെടുന്നുണ്ട്. രുചിയിൽ കാര്യമായ കുറവുണ്ടാകാത്തതിനാൽ കറി ആവശ്യത്തിന് പ്രാദേശിക വിപണിയിൽ ചാള ഇപ്പോഴും വിറ്റുപോകുന്നുണ്ട്. ഐസ് തൊടാതെ നേരിട്ട് കടലിൽ നിന്ന് പാതയോരത്തേക്ക് എത്തിക്കുന്നതും ഡിമാൻഡ് കൂട്ടുന്നു. ചെറായി, കുഴുപ്പുള്ളി, എടവനക്കാട് മേഖലകളിൽ ഈ രീതിയിലുള്ള പാതയോര മത്സ്യവിൽപ്പന പതിവാണ്. കിലോഗ്രാമിന് നൂറ് രൂപയ്ക്ക് തുടങ്ങുന്ന കച്ചവടം അവസാനിക്കുമ്പോഴേക്കും വില പലപ്പോഴും പകുതിയായിട്ടുണ്ടാകും. കറി ആവശ്യത്തിന് പുറമെ വളർത്തുമൃഗങ്ങൾക്കും മീനുകൾക്കും തീറ്റയായി നൽകാനും പലരും ചാള വാങ്ങുന്നുണ്ട്. News desk, Keralakaumudi.